അന്നളാഫത്തു ശത്രുൽ ഈമാൻ. പരിശുദ്ധമായ ഇസ്ലാം, ആ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിം അവൻ നല്ല വൃത്തിയും ശുദ്ധിയും ഉള്ളവനായിരിക്കണം എന്ന് വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. വൃത്തിയും ഉണ്ടാകണം, ശുദ്ധിയും ഉണ്ടാകണം. വൃത്തിയും ശുദ്ധിയും അവന്റെ ശരീരത്തിലും അവൻ ധരിക്കുന്ന വസ്ത്രത്തിലും അവന്റെ പെരുമാറ്റത്തിലും എല്ലാ അർത്ഥത്തിലും ഉണ്ടാകണം. നമ്മുടെ ഹനഫി മദ്ഹബിലെ ഇമാമിങ്ങൾ നമുക്ക് ചില വൃത്തിയുടെ അല്ലെങ്കിൽ ശുദ്ധിയുടെ നമ്മുടെ ജീവിത ചര്യയിൽ ഉൾപ്പെടുത്തേണ്ടുന്ന ചില സംഗതികൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതിൽപ്പെട്ടതാണ് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ലക്ഷണം എന്താണ്, അടയാളത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിമായ മനുഷ്യന്റെ സിമ്പലുകളിൽപ്പെട്ടതാണ് അവൻ താടിയും മീശയും വെട്ടിയൊതുക്കുക എന്നത്. അത് സുന്നത്തായി, അസുന്നത്തു സുന്നത്തായി തന്നെ ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിക്കുകയാണ്. മീശ വെട്ടുക. മീശ വെട്ടുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പുതിയ തലമുറയിലെ ചില ആളുകളെ കണ്ടിട്ടില്ലേ, മീശ വളർത്തിയിട്ട് ചുണ്ടും കവിഞ്ഞ് ആ മേൽചുണ്ടിൻ കവിഞ്ഞ് താഴേക്ക് ഇറക്കിയിട്ടിരിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്നാൽ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, പൊന്നാര മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ആ മീശ നിങ്ങൾ വെട്ടണം. എത്രത്തോളം വെട്ടണം, അതിന്റെ കൃത്യമായ കണക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ ചുണ്ട്, മേൽചുണ്ട്, ആ മേൽചുണ്ട് തുടങ്ങുന്നത് വരെ മീശയുണ്ടാകാൻ പാടുള്ളൂ. അതിന്റെ താഴേക്കുള്ളത് നിങ്ങൾ വെട്ടണം, വെട്ടി ഒതുക്കണം. പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. വൽ ഹൽഖു സുന്നത്തുൻ, മീശ അത് വടിക്കൽ, മീശ പുരുഷന്റെ അടയാളമാണ്. പക്ഷേ മീശ അത് വടിക്കുക, വടിക്കൽ എന്താണ്? സുന്നത്താണ്. വഹുവ അഹ്സനു, അതാണ് ഏറ്റവും നല്ലത്. ഇത് താടിയുള്ള ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനോടാണ് ഈ നിയമങ്ങളൊക്കെയും പറയുന്നത്. അപ്പൊ മീശ വെട്ടണം. വെട്ടുന്നതിനേക്കാൾ നല്ലത് ആ മീശ എന്ത് ചെയ്യാണ്? വടിക്കൽ നല്ലതാണ്. വഹുവ ഖൗലുൽ ഹനഫിയത്ത്. ഇതാണ് ഹനഫി പണ്ഡിതന്മാരുടെ അഭിപ്രായം.
അപ്പൊ ഒന്നെങ്കിൽ മീശ വെട്ടുക, അല്ലെങ്കിൽ ആ മീശ വടിക്കുക. മീശ വളർത്തുന്നത് കറാഹത്താണ്. മീശ വളർത്തുന്നത് എത്രത്തോളം ഈ മേൽചുണ്ട് കവർ ചെയ്ത് താഴേക്കിറങ്ങിക്കിടക്കുന്ന രൂപത്തിൽ മീശ വളർത്തൽ എന്താണ്? കറാഹത്തായി ഇമാമിങ്ങൾ നമുക്ക് പ്രത്യേകം പഠിപ്പിച്ചു തരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസ് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മീശ നിങ്ങൾ വെട്ടി ഒതുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ്, നിങ്ങൾ മീശ വെട്ടി ഒതുക്കുക, അതേപോലെ താടിയും നിങ്ങൾ ഭംഗിയാക്കുക. താടി നിങ്ങൾ ഭംഗിയാക്കുക, താടിയെ നിങ്ങളങ്ങ് വിട്ടേക്കുക. കാരണം അത് നിങ്ങളിങ്ങനെ വടിച്ചു കളയാൻ പാടില്ല, താടി വടിക്കാൻ പാടില്ല. പക്ഷേ മീശ നിങ്ങൾ വെട്ടുകയോ വടിക്കുകയോ ചെയ്യണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസാണ്. ഇവിടെ പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം ലി അന്നൽ ലഹിയത സീനത്തുൻ, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം താടി വെക്കുക അതൊരു ഭംഗിയാണ്, അതൊരു അലങ്കാരമാണ്. ഇമാമിങ്ങൾ പഠിപ്പിക്കുകയാണ്. വകസറതുഹാ മിൻ കമാലി സീനത്തി, ഒരുപാട് താടി വെക്കുക അത് അവന്റെ ഭംഗിയെ കൂട്ടുന്നതാണ്, ഭംഗിക്ക് പരിപൂർണത ലഭിക്കുന്നതാണ്. ഒരുപാട് താടി, ഒരല്പം താടി അവിടെ ഇവിടെ വെക്കുക എന്നതല്ല, താടി വളർത്തുക, താടി അധികരിച്ച താടി ഒരു മുസ്ലിമായ മനുഷ്യന്റെ അവന്റെ ഭംഗിയിൽ, അവന്റെ ഭംഗിയുടെ പരിപൂർണതയിൽപ്പെട്ടതാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കണം, വത്തൂലുഹാ അൽ ഫാഹിഷു ഖിലാഫു സുന്നത്തി, അമിതമായ താടി, ഭയങ്കര ഇറക്കമുള്ള താടി, ഭയങ്കര നീളമുള്ള താടി, അമിതമായി. ഇപ്പൊ കുറെ താടിക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ? ഈ താടി വളരുക എന്ന ചില മരുന്ന്, അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നമുക്കറിയില്ല. ആ മരുന്ന് അല്ലെങ്കിൽ ആ എണ്ണ വിൽക്കുന്ന ചില ആളുകൾ അതിന്റെ പരസ്യത്തിന് വേണ്ടി വലിയ താടിക്കാരെ കൊണ്ടുവരും, ഭയങ്കര നീളമുള്ള താടി. ആ താടി ഇസ്ലാമിന്റെ സിമ്പലിൽപ്പെട്ട താടിയല്ല.
ആ താടി ഇസ്ലാമിന്റെ സിമ്പലുകളിൽ പെട്ട താടിയല്ല. ഏത് താടി? വല്ലാത്ത ഇറക്കം, ഭയങ്കര ഇറക്കം, താഴേക്ക് ഇങ്ങനെ ഇറക്കി കിടക്കും, ഒരു വൃത്തിയില്ലാത്ത രൂപത്തിൽ. അപ്പൊ അമിതമായ നീളത്തിലുള്ള താടി അത് സുന്നത്തിന് വിരുദ്ധമാണ്. പക്ഷേ ഒരുപാട് താടി ഉണ്ടാകൽ ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഭംഗിയിൽപ്പെട്ടതും ആണ് എന്ന് വെച്ച് നീ താടി ഇങ്ങനെ വല്ലാണ്ട് താഴേക്ക് നീട്ടി ഇട്ടുകൊണ്ട് വളർത്തുന്ന ആ ഒരു ശൈലി അത് ശരിയായ ശൈലിയല്ല, അത് സുന്നത്തിന് വിരുദ്ധവുമാണ്. അപ്പൊ ഒരു മുസ്ലിമായ ഒരു പുരുഷൻ അവൻ മീശ ഒന്നെങ്കിൽ വെട്ടി ഒതുക്കുക, ഹനഫി മദ്ഹബ് അനുസരിച്ച് വടിക്കലാണ്, ഹൽക്ക് ചെയ്യലാണ് ഏറ്റവും നല്ലത് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അത് ജൂതന്മാരുടെ സംസ്കാരത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ മറ്റ് ചില സംസ്കാരങ്ങളിൽപ്പെട്ടതാണ്. നമ്മുടെ ചുണ്ടും കവിഞ്ഞ് താഴേക്കിറങ്ങി കിടക്കുക. ചില ചെറുപ്പക്കാരെ കണ്ടിട്ടില്ലേ, അവരുടെ ചുണ്ട് കാണാൻ കഴിയില്ല, മീശ വളർന്ന് താഴേക്ക് ഇറങ്ങി കിടക്കുക. അപ്പൊ അതൊരു ഭംഗിയല്ല, അതൊരു വൃത്തിയിൽപ്പെട്ടതല്ല. വൃത്തി ഭംഗി എന്ന് പറയുന്നത് നമ്മുടെ മേൽ ചുണ്ട് വെളിവാകുന്ന രൂപത്തിൽ ഒന്നെങ്കിൽ മീശ വെട്ടി ഒതുക്കുക, അല്ലെങ്കിൽ ആ മീശ ഹൽക്ക് ചെയ്യുക, വടിക്കുക. ഇതാണ് സുന്നത്ത്, ഇതാണ് നല്ല രൂപം. ഇമാം ത്വഹാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. താടിയുടെ നീളത്തിന്റെ അളവ് എത്രത്തോളം വേണം ഒരു മുസ്ലിമായ മനുഷ്യന് താടി? ബഹുവ അൻത ഉഖുദ ഹത്താ യന്തഖിസ അനിശഫതി. അത് മീശയുടെ രൂപം പറയാണ്. മീശ വെട്ടുക, നമ്മുടെ മേൽചുണ്ട് വെളിവാകുന്ന രൂപത്തിൽ വേണം മീശ വെട്ടാൻ. അൽ ഉല്യ, മുകളിലത്തെ നമ്മുടെ ചുണ്ട്, മുകളിലത്തെ നമ്മുടെ ചുണ്ട് അത് വെളിവാകുന്ന രൂപത്തിൽ വേണം മീശ വെട്ടാൻ. അതേപോലെ താടിയുടെ ഇലാ മിഖ്ദാരി ഖബ്ലത്തിൻ, ഒരു പിടി, നമ്മളിങ്ങനെ പിടിച്ചാൽ ഒരു പിടി ഇങ്ങനെ ഉണ്ടാകണം, അത്രത്തോളം താടി നീളത്തിലും ബാക്കി വീതിയിലുമായി ധാരാളം താടി ഉണ്ടാകുന്നത് അത് സുന്നത്താണ്. അതൊരു മുസ്ലിമിന്റെ ഭംഗിയിൽപ്പെട്ടതാണ്, ഒരു മുസ്ലിമിന്റെ മനോഹരമായ അല്ലെങ്കിൽ അവന്റെ സിമ്പലുകളിൽ പെട്ടതുമാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ താടിയുടെ നീളം എത്ര വേണം, എത്ര പാടില്ല, അതുപോലെ മീശ എത്രത്തോളം ഇറങ്ങണം, എത്രത്തോളം ഇറങ്ങാൻ പാടില്ല, ഇതുപോലും വള്ളിപുള്ളി തെറ്റാതെ പരിശുദ്ധ ഇസ്ലാം നമുക്ക് വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്.
നമ്മൾ വേറെ ഏതെങ്കിലും രാജ്യത്തിലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിലെ ആളുകളെ കണ്ട് അനുകരിക്കേണ്ടവരല്ല. നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത് പരിശുദ്ധ ഇസ്ലാമാണ്. മുസ്ലിമല്ലേ നമ്മൾ? അപ്പൊ നമ്മൾ പിൻപറ്റേണ്ടുന്നത് അല്ലെങ്കിൽ നമ്മൾ അവലംബമാക്കേണ്ടുന്നത് ആരെയാണ് റോൾ മോഡലാക്കേണ്ടത്? അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ആ മുത്തുനബി തങ്ങൾ എന്താണ് പഠിപ്പിച്ചത്? താടി വളർത്തുന്നതിനെ കുറിച്ച്, മീശ വെട്ടുന്നതിനെ കുറിച്ച് എന്താണ് പഠിപ്പിച്ചത്? അത് നമ്മൾ നിർവഹിക്കുക എന്നതാണ് ഒരു മുസ്ലിമിന്റെ കർത്തവ്യം. അതേപോലെ നമ്മൾ പഠിച്ചിരിക്കേണ്ടുന്ന മറ്റൊരു മസ്അലയാണ് എന്ത്? അന്നത്ഫു ഫിൽ ഇബ്തി, നമ്മുടെ കക്ഷരോമങ്ങൾ. കക്ഷരോമങ്ങൾ അതൊരു മുസ്ലിമിന്റെ വൃത്തിയിൽപ്പെട്ടതാണ്. കക്ഷരോമങ്ങൾ ഒഴിവാക്കുക, കക്ഷരോമങ്ങൾ പിഴുതുകളയ. വലാ ബഅസ ബിൽ ഹൽഖി, കക്ഷരോമങ്ങൾ വടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അത് വടിക്കലാണ്, ചിലർക്ക് പിഴുതൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്ത് ചെയ്യാ? അത് വടിച്ചു കളയാ. കക്ഷരോമങ്ങൾ അത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. 40 ദിവസത്തിൽ കൂടുതൽ ചില ചരിത്രങ്ങളിൽ കാണാം, ഇമാമിങ്ങളുടെ ഉദ്ധരണികളിൽ കാണാം, 40 ദിവസത്തിൽ കൂടുതൽ കക്ഷ ഗുഹ്യ രോമങ്ങൾ വളർത്തുന്ന ഒരാൾ, അയാളുടെ ദുആ, ആ ദുആയ്ക്ക് ഇജാബത്ത് ലഭിക്കുകയില്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂല. അപ്പോ കക്ഷ ഗുഹ്യ രോമങ്ങൾ ഒഴിവാക്കണം, വടിച്ചു കളയണം. അതേപോലെ ഇമാമിങ്ങൾ പ്രത്യേകം പഠിപ്പിക്കുന്നു, നമ്മുടെ ഗുഹ്യ ഭാഗങ്ങളിലെ രോമങ്ങൾ അത് വടിക്കുമ്പോ എവിടം തൊട്ട് വടിക്കണം, എവിടം തൊട്ട് വടിക്കണം? അവന്റെ പൊക്കിളിന്റെ അടിഭാഗം മുതൽ ഉള്ള രോമങ്ങൾ നീക്കം ചെയ്യേണ്ടതാണ്. പൊക്കിളിന്റെ അടിഭാഗം മുതലുള്ള രോമങ്ങൾ നീക്കം ചെയ്യേണ്ടതാണ്. അപ്പൊ ഇത് നമ്മൾ പഠിക്കുന്നത് മുസ്ലിമീങ്ങളോട് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു, ശുദ്ധിയോടെ വൃത്തിയോടെ നടക്കണം. ആ ശുദ്ധിയോടെയും വൃത്തിയോടെയും നടക്കേണ്ടുന്നതിൽ പെട്ടതാണ് ഈ സംഗതികളൊക്കെ. അല്ലാതെ കുറച്ച് സ്പ്രേ അടിച്ച് അത്തറ് പൂശി നല്ല മണമുള്ള സോപ്പിട്ട് തേച്ചു കുളിച്ചത് കൊണ്ട് മാത്രം വൃത്തിയാവുകയില്ല. അങ്ങനെ കുളിച്ചത് കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പൗഡർ ഇട്ട് നടന്നത് കൊണ്ട് കുറെ ക്രീം വാരി തേച്ചത് കൊണ്ട് മാത്രം വൃത്തി ശുദ്ധി എന്നൊന്നും പറയാൻ കഴിയില്ല.
അത് നമ്മുടെ ശരീരത്തിലുണ്ടാകണം. ആ വൃത്തി, ആ ശുദ്ധി മനസ്സിന് ഉണ്ടാകുന്നത് പോലെ നമ്മുടെ ശരീരത്തിനും ആ ഒരു വൃത്തി ഉണ്ടാകണം. അപ്പൊ അതിൽപ്പെട്ടതാണ് നമ്മുടെ കക്ഷരോമങ്ങൾ നീക്കം ചെയ്യണം. അതുപോലെ ഗുഹ്യ ഭാഗങ്ങളിലെ രോമങ്ങൾ നീക്കം ചെയ്യണം. ഗുഹ്യ ഭാഗങ്ങളിലെ രോമങ്ങൾ നീക്കം ചെയ്യുമ്പോ പൊക്കിളിന്റെ താഴ്ഭാഗം മുതൽ താഴോട്ടുള്ള മുഴുവൻ രോമങ്ങളും നീക്കം ചെയ്യേണ്ടതാണ്. ഇമാമിങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതേപോലെ മറ്റൊരു സംഗതിയാണ് എന്ത്? നഖം വെട്ടുക. നഖം വെട്ടുക. പല ഇന്നത്തെ പുതിയ ടീനേജ്, നമ്മുടെ ചെറിയ പ്രായത്തിലെ അല്ലെങ്കിൽ 17, 18, 14 ഒക്കെ വയസ്സുള്ള ആൺ പെൺ കുട്ടികളുടെ കൈയുടെ നഖങ്ങൾ നോക്കണം. വല്ലാണ്ട് നീട്ടി വളർത്തുകയാണ്. ചില കുട്ടികളുടെ ചില വിരലുകളുടെ നഖങ്ങൾ മാത്രം നീട്ടി വളർത്തുകയാണ്. നമുക്കറിയാം, ഹദീസിലുണ്ട്, ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, അവൻ അള്ളാഹു അവനെ ശപിച്ചപ്പോ ഇബ്ലീസ് റബ്ബിനോട് ആവശ്യപ്പെട്ട്, എനിക്ക് ഒളിച്ചിരിക്കാൻ ഒരു ഒളിത്താവളം റബ്ബേ ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു, ഒളിത്താവളം, എനിക്ക് ഒളിച്ചിരിക്കാൻ ഒരു സ്ഥലം വേണം. അപ്പൊ പറഞ്ഞു, മനുഷ്യ മക്കളുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ നഖത്തിന്റെ അടിയിൽ നീരുന്നു. അപ്പൊ നഖം അത് വളർത്തുക, നഖം നീട്ടി വളർത്തുക, ഇബ്ലീസിന് ഒളിച്ചിരിക്കാൻ ഒളിത്താവളം ഒരുക്കി കൊടുക്കലാണ്. അപ്പൊ അതുകൊണ്ട് നഖം വെട്ടണം. ഒരു മുസ്ലിമിന്റെ വൃത്തിയിൽപ്പെട്ടതാണ്, ശുദ്ധിയിൽപ്പെട്ടതാണ് നഖം വെട്ടുക. എല്ലാ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും നഖം വെട്ടൽ പ്രത്യേകം സുന്നത്താണ്. എല്ലാ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും നഖം വെട്ടൽ എന്താണ്? സുന്നത്താണ്. അപ്പം പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നഖം വെട്ടാനുള്ള ദിവസം പോലും നിശ്ചയിച്ചു തരികയാണ്. സുന്നത്താണ്. ആ ദിവസം നഖം വെട്ടൽ ഇബാദത്താണ്, പ്രതിഫലം കിട്ടും. അപ്പൊ നഖം വെട്ടുന്നതിന് കൂലിയുണ്ട്. ആ നഖം വെട്ടുന്നത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആക്കുന്നതിനും നമുക്കെന്തുണ്ട്? അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം ഉണ്ട്. അതേപോലെ മുടി, തലമുടി, പുരുഷന്മാർ തലമുടി വെട്ടി ഒതുക്കുക, ഒരേപോലെ ലെവലായി വെട്ടി ഒതുക്കുക, ഒരേപോലെ ലെവലായി വെട്ടി ഒതുക്കുക. അല്ലാതെ കുറച്ച് സൈഡ് ഇങ്ങനെ നായ നക്കിയതുപോലെ കുറച്ച് ഭാഗിനെ ചുരണ്ടിയെടുത്ത് ബാക്കി ഇങ്ങനെ പൊന്ത പോലെ മല പോലെ, അങ്ങനെയല്ല.
അങ്ങനെയല്ല. പരിശുദ്ധ ഇസ്ലാം നമുക്ക് മുസ്ലിമിന്റെ സിമ്പലുകൾ, അടയാളങ്ങൾ പഠിപ്പിച്ചു തരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ജൂതരുടെ സംസ്കാരങ്ങൾ നിങ്ങൾ പിൻപറ്റരുത്. ജൂതന്റെ സംസ്കാരത്തിൽപ്പെട്ടതാണ് മുടി ക്രോപ്പ് ചെയ്യുക. അനെന്താ വേറെ പല തരത്തിലുള്ള പേരുകൾ പറയും. ക്രോപ്പ്, അപ്പാച്ചി മോഡൽ, പല തരത്തിലുള്ള മോഡൽ, ഇങ്ങനെ ലൈൻ വരയ്ക്കുക തലയിൽ. ഇതൊന്നും മുസ്ലിമിന്റെ ലക്ഷണത്തിൽപ്പെട്ടതല്ല. മുസ്ലിം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അനുസരണയുള്ളവൻ, അനുസരണയുള്ളവൻ എന്നല്ലേ? ആരെയാണ് അനുസരിക്കേണ്ടത്? ആരെയാണ് അനുസരിക്കേണ്ടത്? സൃഷ്ടാവായ ഖാലിഖായ റബ്ബിനെ. ആ റബ്ബിന്റെ നിയമങ്ങളെ അനുസരിച്ച് ജീവിക്കുന്നവനാണ് മുസ്ലിം എന്ന് പറയുന്നത്. ആ റബ്ബിന്റെ കൽപ്പനയിൽപ്പെട്ടതാണ്, ആ റബ്ബിന്റെ പ്രവാചകന്റെ നിർദ്ദേശങ്ങളിൽപ്പെട്ടതാണ് നഖം വെട്ടുക, തലമുടി മുറിക്കുക എന്നൊക്കെ. അതെങ്ങനെ വെട്ടണം, ഏത് ഭാഗത്ത് തുടങ്ങണം എന്നൊക്കെ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചിരുന്നു. തലമുടി വെട്ടുമ്പോൾ പോലും വലതുഭാഗത്ത് നിന്ന് തലമുടി മുറിക്കണം, ബിസ്മി പറഞ്ഞുകൊണ്ട് മുറിക്കണം. തലമുടി വെട്ടുമ്പോ, മുടി വെട്ടുമ്പോ ബിസ്മി തുടക്കത്തിൽ പറയണം, വലതുഭാഗം കൊണ്ട് തുടങ്ങണം. ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളിൽപ്പെട്ടതാണ്, മുസ്ലിം പാലിക്കേണ്ടുന്ന നിയമങ്ങളിൽപ്പെട്ടതാണ്. ഇനി വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നഖം വെട്ടുക, ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട്. എന്താണ്? സമയമില്ലല്ലോ, ആർക്ക് സമയമില്ല. അപ്പൊ പിന്നെ ബാത്റൂമിലേക്ക് കയറുമ്പോ ഇപ്പൊ എല്ലാം യൂറോപ്യൻ ക്ലോസറ്റുകളാണ്. ബാത്റൂമിൽ പോകുമ്പോ യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരുന്ന് അപ്പൊ എല്ലാ സംഗതിയും നടക്കും. അവിടെ ഇരുന്നു കൊണ്ട് നഖം വെട്ടുക. അതിനെക്കുറിച്ച് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി പറഞ്ഞു, നഖം വെട്ടിയാൽ അതേപോലെ മുടി മുറിച്ചാൽ എംബഗി, അത്യാവശ്യമായി പാലിക്കണം, അയ്യദ്ഫനഹു, അതിനെ നിങ്ങൾ മറമാടണം. നഖം വെട്ടിയാൽ ആ വെട്ടിയിട്ട നഖങ്ങൾ, മുടി മുറിച്ചാൽ മുറിക്കപ്പെട്ട മുടികൾ, അതെന്ത് ചെയ്യണം? അത് മറവ് ചെയ്യണം. മണ്ണിന്റെ അടിയിലേക്ക് മറവ് ചെയ്യുന്നതിനാണ് ദഫൻ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ അത് കുഴിച്ചിടണം എന്നാണ് ആകത്തുക. അപ്പൊ നഖം വെട്ടിയാൽ, മുടി മുറിച്ചാൽ അതൊക്കെ കുഴിച്ചിടലാണ് വേണ്ടത്. പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിക്കുന്നു. അതേപോലെ യുക്റഹു, കറാഹത്താണ്. ശ്രദ്ധിക്കണം കേട്ടോ, കറാഹത്താണ്. എന്ത്? ഇൽഖാഉഹു ഫിൽ കനീഫി വൽ മുഗ്തസിലി, കുളിക്കുന്ന സ്ഥലം, കുളിമുറി, കുളിമുറിയിലും അതുപോലെ ടോയ്ലറ്റിന്റെ ക്ലോസറ്റിന്റെ അകത്തും. അപ്പൊ കുളിമുറിയിലും ക്ലോസറ്റിന്റെ അകത്തും നഖം വെട്ടിയിടുക, മുടി മുറിച്ചിടുക, ഇത് കറാഹത്താണ്. എന്നു മാത്രമല്ല, ഖാലു, ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു, ലി അന്നഹു യൂറസുൽ മർള, രോഗം വരുത്തി തീർക്കുന്നതാണ്, രോഗം വരുത്തി തീർക്കുന്നതാണ്. നഖം വെട്ടി ആ നഖം ക്ലോസറ്റിലേക്ക് ഇടുക, കുളിമുറിയിലിരുന്ന് നഖം വെട്ടുക, എന്നിട്ട് അത് അവിടെ കളയുക, ഇതൊക്കെ രോഗമുണ്ടാക്കി തീർക്കുന്നതാണ്. അപ്പൊ നമുക്ക് ആരോഗ്യമാണോ വേണ്ടത്, രോഗമാണോ വേണ്ടത്? ചിന്തിക്കൂ. രോഗമാണോ വേണ്ടത്, ആരോഗ്യമാണോ വേണ്ടത്? ആരോഗ്യമാണ് വേണ്ടത്. അപ്പൊ പിന്നെ നമ്മൾ വെളിയിലിരുന്ന് നഖം വെട്ടുക, ആ നഖം വെട്ടി ആ ഇടുന്ന നഖങ്ങളൊക്കെ പറക്കിയെടുത്ത് അല്ലെങ്കിൽ വാരിയെടുത്ത് അത് കുഴിച്ചിടണം, ദഫൻ ചെയ്യണം, മണ്ണിന്റെ അടിയിലേക്ക് ആക്കണം. ഇത് ഒരു മുസ്ലിമിന്റെ കടമയിൽ പെട്ടതാണ്. ഒരു മുസ്ലിമിന്റെ അവൻ പാലിക്കേണ്ടുന്ന നിയമങ്ങളിൽ പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിക്കാൻ, മനസ്സിലാക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹനഫി കിതാബിൽ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്ന നിയമങ്ങളാണ് ഞാൻ ഈ വായിച്ചത്. അല്ലാഹു തആല അമൽ ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ.